P S C ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഫിസിക്സിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് സയൻസ്. അതിലെ ഭൗതികശാസ്ത്രം അഥവാ ഫിസിക്സിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് MOCK TEST രൂപത്തിലാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. പ്രധാനപ്പെട്ട ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുള്ളത്. MOCK TEST ആയിട്ട് തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. എത്ര മാർക്ക് കൂടി കിട്ടിയെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ എന്തായിരിക്കും? ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ എന്തായിരിക്കും? ഉത്തരം ഓപ്ഷൻ എ ആണ്, കുറവായിരിക്കും. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് എത്ര ഡൈനാണ്? ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് എത്ര ഡൈനാണ്? ഉത്തരം ഓപ്ഷൻ ബി പത്ത് റൈസ് ടു അഞ്ച് ഡൈനാണ് ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഐസിൽ കറിയുപ്പ് ചേർത്താൽ ദ്രവണാങ്കം എന്താകും? ഐസിൽ കറിയുപ്പ് ചേർത്താൽ ദ്രവണാങ്കം എന്താകും? അതായത് മെൽറ്റിംഗ് പോയിന്റ് എന്താകും? ഉത്തരം ഓപ്ഷൻ എ ആണ്, ദ്രവണാങ്കം കുറയുന്നു. നാലാമത്തെ ചോദ്യം, സ്പ്രിങ് ത്രാസിൻ്റെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം എന്താണ്? സ്പ്രിങ് ത്രാസിൻ്റെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ഹുക്സ് നിയമം. അഞ്ചാമത്തെ ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ പോളിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ വക്രതാ ആരം എത്രയാണ്? ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ പോളിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ വക്രതാ ആരം എത്രയാണ്? F is equal to R by two. അപ്പോൾ R is equal to two F എന്ന് വരും. ഫോക്കസ് ദൂരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ്. രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ എന്നാണ് ഉത്തരം വരുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ആറാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനൊക്കെയാണ് മനുഷ്യൻ്റെ ശ്രവണ പരിധിയേക്കാൾ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദം ശ്രവിക്കാൻ കഴിയുക? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനൊക്കെയാണ് മനുഷ്യൻ്റെ ശ്രവണ പരിധിയേക്കാൾ താഴ്ന്ന ആവൃത്തിയുള്ള ശബ്ദം ശ്രവിക്കാൻ കഴിയുക? ഉത്തരം ഓപ്ഷൻ സി ആന.
ഏഴാമത്തെ ചോദ്യം, ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ഓപ്ഷൻ എ അഡീഷൻ ബലം. എട്ടാമത്തെ ചോദ്യം, ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരം സമയത്തിൻ്റെ വർഗത്തിന് ആനുപാതികമാണെങ്കിൽ ആ വസ്തുവിൻ്റെ ചലനം എന്താണ്? ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരം സമയത്തിൻ്റെ വർഗത്തിന് ആനുപാതികമാണെങ്കിൽ ആ വസ്തുവിൻ്റെ ചലനം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി സമത്വരണം. ഒൻപതാമത്തെ ചോദ്യം, വേഗതയുടെ എസ് ഐ യൂണിറ്റ് ഏതാണ്? വേഗതയുടെ എസ് ഐ യൂണിറ്റ് ഏത്? ഉത്തരം option B metre per second. പത്താമത്തെ ചോദ്യം, അപവർത്തനം എന്ന പ്രതിഭാസത്തിൽ പ്രകാശത്തിൻ്റെ ഏത് സവിശേഷതക്കാണ് മാറ്റം സംഭവിക്കാത്തത്? അപവർത്തനം എന്ന പ്രതിഭാസത്തിൽ പ്രകാശത്തിൻ്റെ ഏത് സവിശേഷതക്കാണ് മാറ്റം സംഭവിക്കാത്തത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, ആവൃത്തി. അപവർത്തനം എന്ന് പറഞ്ഞാൽ പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ പ്രകാശത്തിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. അതിനാണ് അപവർത്തനം എന്ന് പറയുന്നത്. ഉദാഹരണങ്ങൾ: നക്ഷത്രം മിന്നിത്തിളങ്ങുന്നത്, വെള്ളത്തിലിട്ട വടി വളഞ്ഞ് കാണുന്നത്, മരുഭൂമിയിലെ മരീചിക എന്നിവയൊക്കെ അപവർത്തനത്തിന് ഉദാഹരണങ്ങളാണ്. അപവർത്തനം എന്ന പ്രതിഭാസത്തിൽ ആവൃത്തി മാത്രമാണ് മാറ്റം സംഭവിക്കാത്തത്. പതിനൊന്നാമത്തെ ചോദ്യം, പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം ഏതാണ്? പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഘർഷണ ബലം. പന്ത്രണ്ടാമത്തെ ചോദ്യം, വാഹനങ്ങളിലെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? വാഹനങ്ങളിലെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കോൺവെക്സ് ദർപ്പണം. പതിമൂന്നാമത്തെ ചോദ്യം, നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? ഉത്തരം ഓപ്ഷൻ സി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണ്? താഴെ പറയുന്നവയിൽ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഫെർമി. പതിനഞ്ചാമത്തെ ചോദ്യം, ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിൻ്റെ യൂണിറ്റ് എന്ത്? അതായത് ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റിൻ്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, newton metre square per kilogram square.
പതിനാറാമത്തെ ചോദ്യം, എ സിയെ ഡി സി ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? എ സിയെ ഡി സി ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഡയോഡ്. പതിനേഴാമത്തെ ചോദ്യം, ശരാശരി പ്രവേഗത്തിൻ്റെ ഡയമെൻഷൻ താഴെ പറയുന്നവയിൽ ഏതാണ്? ശരാശരി പ്രവേഗത്തിൻ്റെ ഡയമെൻഷൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്, L T raise to minus one. പതിനെട്ടാമത്തെ ചോദ്യം, ജഡത്വ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജഡത്വ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ഗലീലിയോ. പത്തൊൻപതാമത്തെ ചോദ്യം, വജ്രത്തിലൂടെ പ്രകാശത്തിൻ്റെ പ്രവേഗം എത്രയാണ്? വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ പ്രവേഗം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് into ten raise to eight metre per second. ഇരുപതാമത്തെ ചോദ്യം, താപം അളക്കുന്ന ഉപകരണം ഏതാണ്? താപം അളക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ഓപ്ഷൻ ബി തെർമോമീറ്റർ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്? വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്ത്? ഉത്തരം ഓപ്ഷൻ ബി കൂളോം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ജലത്തിലെ ക്രിറ്റിക്കൽ കോൺ എത്രയാണ്? ജലത്തിലെ ക്രിറ്റിക്കൽ കോൺ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ് ജലത്തിലെ ക്രിറ്റിക്കൽ കോൺ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രകാശത്തിൻ്റെ വേഗം ശൂന്യതയിൽ എത്രയാണ്? പ്രകാശത്തിൻ്റെ വേഗം ശൂന്യതയിൽ എത്രയാണ്?
ഉത്തരം option B three into ten raise to eight metre per second. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ദൃശ്യപ്രകാശത്തിലെ നിറങ്ങളുടെ എണ്ണം എത്രയാണ്? ദൃശ്യപ്രകാശത്തിലെ നിറങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി ഏഴ്.
VIBGYOR violet, indigo, blue, green, yellow, orange, red. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിൻ്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിൻ്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഐൻസ്റ്റീൻ. ഈ വീഡിയോയിൽ ഇരുപത്തി അഞ്ച് ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് കമൻറ്റുകളായി പറയാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരുന്നതാണ്. Thank you for watching.